ഉടലായി പിറന്നവൾ, ഉയിരായി വളർന്നവൾ, ഉലകിന്റെ അവകാശ ഉടമയാകേണ്ടവൾ. വർണ്ണഗോത്രങ്ങൾ തൻ കള്ളക്കളങ്ങളിൽ ജാതി പേക്കൂത്തിൻ ജാലമായത്തിൻ അടിമത്ത അടിയാള ചങ്ങല പൊട്ടിച്ചു അടരാടി ആവേശത്തി പന്തമായവൾ. മണ്ണിന്റെ പുത്രീവൾ, മണ്ണിന്റെ ശക്തി. കാട്ടാളമേൽക്കോയ്മ പൊട്ടിച്ചെറിയാൻ കനലായി അമ്മതൻ ഉദരത്തിൽ വിളയിച്ച ഉടയോനെ കണ്ണ് ഈ മണ്ണിന്റെ പെണ്ണ്, ഈ ഉടയോന്റെ കണ്ണ് ഈ മണ്ണിന്റെ പെണ്ണ്. ഉൾക്കാട്ടിലെ മലമടിയിലായി മണ്ണോടു ചേർന്നു വളർന്നൊരു കൂട്ടർ, കാട്ടാറിൻ താളമായി കളിയാടി വന്നോർ. മല്ലിട്ടു വന്യമൃഗങ്ങൾ തൻ മുന്നിലായി പോരാടി ജീവിതം നട്ടു വളർത്തിയോർ. കാടൊരു വീട്, കാടിനൊരു കൂട്ട്, പ്രകൃതിക്ക് സുഹൃതിയായി വളർന്നൊരു മക്കൾ, മണ്ണിന്റെ മക്കൾ, ആദിമാനവ മക്കൾ.
അതിരുമലയില് വിളക്ക് കാല് നട്ടേടി, തേവരുപുരയില് ചിറപ്പായടി. അന്തിക്ക് ചെമ്മാനം ചോന്ന് തൂടുക്കുമ്പോ അമ്മയ്ക്ക് കാവില് കളമായടി. വട്ടക്കളി കൊട്ട് പാട്ട് മേളം പെരു പെരുത്തെ അമ്പിളി മാനത്ത് പെരും കൊട പിടിച്ചേ. കനവ് കാണണ കതിര് പെണ്ണിന് കണ്ണിലാകെ മിന്നാട്ടം. ഊര് കാക്കണ മലയൻ ചെക്കന്റെ പെണ്ണാണല്ലോ, നിറവയറാണല്ലോ, കതിര് പെണ്ണാണല്ലോ, പെണ്ണിന് നിറവയറാണല്ലോ.
കാടിന്റെ താളം പിഴയ്ക്കുന്നൊരൊച്ച പോൽ കാടിളക്കിയാരോ വന്നിടുന്നു. കിളിയിനൊച്ചയും കാറ്റിന്റെ സന്ദേശം കാടിമലയനോടെന്തു ചൊല്ലി കാടിനിളക്കം അറിയുന്നതോ. കാട് കയ്യേറുന്നു പരിഷ്കാര പരീക്ഷകൾ നട്ടു വളർത്തുന്നു ലഹരിച്ചെടികളും വെട്ടിമുറിച്ചൊരു ചന്ദന കൈകളും മലിനമാക്കിയിടുന്നു കാടിന്റെ ശുദ്ധിയും. മല്ലിട്ടു നിന്നൊരു മലയനെ കൊന്നിടാൻ തന്ത്രം മേനഞ്ഞിന്നു വന്നതി കൂട്ടരോ. പോരാടി നിന്നൊരു മലയനെ കൊന്നിടാൻ തന്ത്രമായി വന്നൊരു കൂട്ടരോ. പച്ചമാംസങ്ങൾ വെട്ടി നുറുക്കുന്ന പൈശാചിക കൂട്ടരൊത്തുകൂടി ജീവനെ കൊന്ന് തള്ളും പിശാചുക്കൾ ആയുധമേന്തിയടുത്തിടുന്നു. നിറവയറേന്തും കതിരിനെ ചേർത്ത് മലയൻ കരുതലായി മറഞ്ഞിരുന്നു. കഴുകൻ കണ്ണുകൾ തിരയുന്നു ദാഹമായി കണ്ണുകളുടക്കി മലയനു നേരെ ആക്രോശത്തോടെ കാപാലികർ വന്നു പൊരുതിടുന്നു കാടിൻ വീരനവൻ. കണ്ണായ പെണ്ണിനെ പൊന്നായ മണ്ണിനെ കാത്തിടും.
ഇടാനായി പൊരുതിയിടുന്നു വീരൻ. കൂരയ്ക്ക് തീ പിടിച്ചിടുന്ന നേരത്ത് നാട്ടാരിളകി ഓട്ടമായി. വീശും കഠാരതൻ മൂർച്ച മുനയില നേർച്ച പോൽ വീണു പിടഞ്ഞു മലയനും. അലറി വിളിച്ചുവോ കാടിൻ ഹൃദയമേ, നിൻ മകന്റെ ചുടുരക്തം മണ്ണിൽ ബലിയായി ഒഴുകിയോ. ആരോരുമറിയാതെ കാടിൻ മടയിലായി പേറ്റുനോവേറ്റു കരഞ്ഞു കതിരവൾ. കാടിൻ മടിയിൽ പിറന്നു വീണു പൊന്മണിയായൊരു പെൺമണി പൈങ്കിളി. അച്ഛനില്ലാതെ അലമുറയിട്ടൊരു കുഞ്ഞിനെ മാറോട് ചേർത്തൊരമ്മയും പിച്ച നടന്നു വളർന്നു മണ്ണിലായി. ഒച്ചയായി കാടിന്റെ ധീരാംഗനാദം. കച്ചമുറുക്കി അടവും പയറ്റി നിശ്ചയത്തോടെ ഇരുന്നു കരുതലായി. മലയന്റെ മകളവൾ, കാടിന്റെ മകളവൾ, അമ്മ ചൊല്ലിയിടും കഥ കേട്ടുണർന്നവൾ. മണ്ണിന്റെ മകളവൾ, മാനവ കുലമവൾ, വീറിന്റെ വീര്യം പകയായി വളർത്തിയോൾ പഞ്ചമി, നാഗപഞ്ചമി. ജാതി പറഞ്ഞ ഇത്തത്തീണ്ടൽ കാട്ടുന്നോർ, ജീവിതമാചാരത്താൽ കെട്ടിവലിക്കുന്നോർ, അധികാരത്തിനപ്പ കഷ്ണം തിന്നുകൊഴുത്തോരും ആയുധമേന്തി കുരുതിയൊരുക്കാൻ ചട്ടം തീർക്കുന്നോർ. കാണും കണ്ണിലൊളിച്ചൊരു തീത് ആളിയതോ. ജീവനെടുത്തു കഴുത്തു മുറിച്ചൊരു മകളുടെ പകയിലവൾ താണ്ഡവമാടി തീർപ്പുകളാക്കി കനലതിലാടിയവൾ. മണ്ണിലുദിച്ചു വരുന്നൊരു സൂര്യക്കലയായി ആളിയവൾ.
ഇത് ഞങ്ങൾ പിറന്ന മണ്ണ്. ഇവിടെ ജീവിക്കാൻ ആരുടെയും ഔദാര്യം വേണ്ട. ഇത് ഞങ്ങളുടെ അവകാശം.
അറുപത്തിമൂന്നാമത് സംസ്ഥാന സ്കൂൾ കലോത്സവം എന്ന് പറയുന്നത് വിവിധ വകുപ്പുകളുടെയും സന്നദ്ധ പ്രവർത്തകരുടെയും ഒക്കെ ഒരു കൂട്ടായ്മയാണ്. ഈ ഒരു വിജയത്തിന്റെ പിന്നിൽ പ്രവർത്തിച്ച G V H S S വട്ടിയൂർക്കാവിലെ കുട്ടികളാണ് ഇപ്പോൾ നമ്മോടൊപ്പം അതിഥികളായിട്ടുള്ളത്. അവിടുത്തെ ടീച്ചേഴ്സും ഉണ്ട്. നമുക്ക് അവരെ ഒന്ന് പരിചയപ്പെടാം. ടീച്ചർ, പേരെന്താ?
സൽസി.
ഓക്കെ, ഇത്രയും എത്ര കുട്ടികളായിരുന്നു വോളണ്ടിയേഴ്സ് ആയിട്ട് നിങ്ങളുടെ സ്കൂളിൽ നിന്നുണ്ടായിരുന്നത്?
നമ്മൾ ആദ്യത്തെ ദിവസം കുറച്ച് കുട്ടികൾ വന്നു. പിന്നെ ഇന്നലെ നമുക്ക് ഫുഡിൻ്റെ ചുമതലയായിരുന്നു, പ്രോഗ്രാം കമ്മിറ്റിയിലായിരുന്നു പതിനൊന്ന് പേരോളം. ഇന്ന് ഇപ്പം നമുക്ക് സമാപന ഡ്യൂട്ടിയിലും ഉണ്ട്.
സർ, ഇപ്പോൾ ഇത്രയും കുട്ടികളെയൊക്കെ ഇവിടെ ഈ ഒരു സന്നദ്ധ പ്രവർത്തനത്തിന് വേണ്ടിയിട്ട് വിനിയോഗിക്കുമ്പോൾ എങ്ങനെയായിരുന്നു നിങ്ങളത് മാനേജ് ചെയ്യുന്നത്? കുട്ടികളുടെ ഓരോ ഡ്യൂട്ടീസ് ഓരോ സ്ഥലത്ത് കൊടുക്കുകയാണോ? എങ്ങനെയൊക്കെയായിരുന്നു അതിൻ്റെ ഒരു പ്രവർത്തനം?
വിവിധ കമ്മിറ്റികളാണ് വോളണ്ടിയേഴ്സിനെ ആവശ്യപ്പെട്ടിരുന്നത്. അപ്പോൾ അവരുടെ ആവശ്യം അനുസരിച്ച് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള കുട്ടികളെ ഓരോ ദിവസങ്ങളായിട്ട് ഒരു ഷെഡ്യൂൾ തയ്യാറാക്കി അവർക്ക് എത്തിച്ചു കൊടുക്കുകയായിരുന്നു. അപ്പോൾ വിവിധ ഡ്യൂട്ടികളാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ കുട്ടികൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ചെയ്തത് എസ് എം വി സ്കൂളിൽ പിന്നെ ഫുഡ് പാക്കിങ്ങും പിന്നെ അത് വിവിധ വേദികളിലേക്ക് എത്തിക്കുന്നതുമായിട്ടുള്ള ഡ്യൂട്ടിയാണ് ചെയ്തുകൊണ്ടിരുന്നത്. ഇവിടെ സെൻട്രൽ സ്റ്റേഡിയത്തിൽ നമ്മുടെ മറ്റു സ്കൂളിൽ നിന്നുള്ള കുട്ടികൾ ചെയ്യുന്നത് ഗ്രീൻ പ്രോട്ടോക്കോളിൻ്റെ ഡ്യൂട്ടീസാണ്. അപ്പോൾ ഇങ്ങനെ വിവിധ
അങ്ങനെ ഓരോ ഡ്യൂട്ടീസ് സ്പ്ലിറ്റ് ചെയ്ത് കൊടുത്തേക്കാണ്. അപ്പോൾ നമുക്ക് ഈ കുട്ടികളുടെ പേര് കൂടി ഒന്ന് പരിചയപ്പെടാം. മോളെ, പേരെന്താ?
അനന്തൻ, അഖിൽ, അല്ലമി,
അഫ്ന, ദേവിക,
അർജുൻ, അല്ലാഷിഖ്.
ഈ അറുപത്തിമൂന്നാമത് സംസ്ഥാന സ്കൂൾ കലോത്സവം വൻ വിജയമാക്കി തീർത്തതിൽ ഇവരുടെ പങ്ക് എന്ന് പറയുന്നത് വലുതാണ്. ഇനിയും ഒരുപാട് കുട്ടികളെ ഒക്കെ ഈ ഒരു രംഗത്തേക്ക് എൻ എസ് എസിലേക്ക് ഇറങ്ങട്ടെ എന്ന് ആശംസിക്കുകയാണ്. ഓൾ the best എല്ലാവർക്കും. Thank you very much.
എന്റെ പുകഴ് പാടൈ തൾ പ്രാത്തനോ മീച്ചൽ,
புகழ் படைத்தல் பிராப்தேனுமீசன்.
എന്റെ പുകഴ് പാടൈ തൾ പ്രാത്തനോ മീച്ചൽ.
புகழ் படைத்தல் பிராப்தேனுமீசன்.
நகர் கொண்டிடாவே எங்கள் மண்டலாதீபன் வாரார்.
நகர் கொண்டிடாவே எங்கள் மண்டலாதீபன் வாரார்.
எண்டேச்சை புகழ் பாட்டை தன் பிராத்தனோ மீச்சல்,
புகழ் படைத்தல் பிராத்தேனுமீசல்.
நகர் கொண்டிடாவே எங்கள் மண்டலாதீபன் வாரார். நகர் கொண்டிடாவே எங்கள் மண்டலாதீபன் வாரார். தித்தகி கிட்ட துமிர்தக திளங்கு தக்கிட்ட துமிர்தக തിങ്ങിണത്തം കതികിത്തം കതികിത്തൊങ്കത്തരികിട്ട തക തരികിട്ട തക തിങ്ങിണാം തക തിത്തിത്തൈ തിമൃതത്തരികിട്ട തക തരികിട്ട തക തിങ്ങിണാം തക തിത്തിത്തൈ തിമൃതത്തരികിട്ട തകതത്തരികിട്ട തത്തരീകൃത തക തരീകൃതത്തം കരുതി തത്തത്താം തക്കുട്ടു തിക്കുട്ടു തരികിട്ട കിട്ട തകി തക്കുട്ടു തിക്കുട്ടു തരികിട്ട കിട്ട തകി തക്കുടു തക തിക്കുടു തക തിണങ്കൃതി തോന്തോം തിണങ്കൃതി തോന്തോം തകിട്ട് തെകിട്ട് തോ തികിട്ട് തെകിട്ട് തോ തിണങ്കൃതി തതികിണത്തം തതികിണത്തം തതിന്തകത്തം. അർക്കും പൂക്കൾ പടൈത്താ നർക്കും ജെറൂസലയിൽ
அர்க்கும் புகழ் படைத்தார் நிற்கும் ஜெருசலேமில்.
കർക്കും മുഹമ്മദു ഞാൻ മാർക്കെന്നാய் നല്ല
அர்க்கும் முகம்மது நான் மார்கன்னாய்.
നല്ല മുർക്ക വിഗ്രഹം തல்லை ஊர்க்குள்ளாடக்கி வைத்து
விக்கிரகம் தன்னை ஊர்க்குள் அடக்கி வைத்து
கர்க்கும் தோற்கெம்பீர தோர் தோன்றேனாய் നല്ല
நல்ல காக்கும் தூர்க்கம்பீரதோர் தோன்றினாய்.
നല്ല കാർക്കും തോർക്കെമ്പീര തോർ തോன்றினாய் നല്ല കാർക്കും തോർക്കെമ്പീര തോன்றினாய் തിത്തരികിട്ട മൃതക തിളങ്ക് തക്കിട്ട മൃതക തതിങ്ങിണത്തം பற்கள் மானுடவாயும் ஓர்க்கும் முகம் மதுனான்
நல்ல கார்க்கும் தூர்க்கம்பீரதோர் தோன்றினாய். மானுடவாயும் ஓர்க்கும் முகம்மது நான்.
மார்க்கல்யாமீலோ தான் கார்க்கின்றாய் നല്ല
மர்கல்யாமீலோ தான் காக்கின்றாய்.
നല്ല அர்கல்ய பிரபையுட சீர்குள்ளல் பிராத்தனோ
அர்கல்ய பிரபையுடல் சீர்கொள்ளல் ராத்தேனோ.
தோர்கெம்பீர தோர் வந்து தோன்றினாய் നല്ല
கம்பீரதோர் வந்து தோன்றினாய். நல்ல
தோர்கெம்பீர தோர் வந்து தோன்றினாய் நல்ல தோர்கெம்பீர தோர் வந்து தோன்றினாய். தித்தரிக்கிட்ட மൃതക തിളങ്ക് തക്കിട്ട മൃതക തതിങ്ങിണത്താം. அகாயன் சேவகா சரணம் சரணமையா சுவாமி. சீக்கிரமாக சென்று நமது மந்திரி பாத்ஷாவை அழைத்து வருகிறோம். அருள்படி அழைத்து வருகிறோம் ஐயா சுவாமி.
தண்டிர சூழ்ப்பு விமீதினில் சிறைந்த வெகுவித விகங்கள் பாடின தண்டிர சூழ்ப்பு விமீதில் சிறைந்த வெகுவித விகங்கள் பாடின தண்டிர சூழ்ப்பு விமீதில் சிறைந்த வெகுவித விகங்கள் பாடின தண்டிர சூழ்ப்பு விமீதில் சிறைந்த வெகுவித விகங்கள் பாடின தண்டல சூழ்ப்பு விஜருதலை தள்ளைத்து வாழும் மன்றாத்து ஜகபதி தண்டல சூழ்ப்பு விஜருதலை தள்ளைத்து வாழும் மன்றாத்து ஜகபதி விண்டாலூரை பாடிய வீரல் பாதிஷா மந்திரி விண்டாலூரை பாடிய வீரல் பாதிஷா மந்திரி விண்டுடன் எண்டிசை கொண்டுடன் அஞ்சவை வீரவுடன் கரிபரி தளமுடன் வாராய் விண்டுடன் எண்டிசை கொண்டுடன் அஞ்சவை வீரவுடன் கரிபரி தளமுடன் வாராய் தண்டிர சூழ்ப்பு விமீதில் சிறைந்த வெகுவித விகங்கள் பாடி தண்டிர சூழ்ப்பு விமீதில் சிறைந்த வெகுவித விகங்கள் பாடின தண்டிர சூழ்ப்பு விமீதில் சிறைந்த வெகுவித விகங்கள் பாடின தரிகிட்ட தமர்தகத்தலங்கு தக்கிட்ட தமர்தகத்தாதிகிட்ட வண்டொடு மின்னிய மிழியும் வளைந்த மதி உயர்வருந்த மலரிணை வண்டொடு மின்னிய மிழியும் வளைந்த மதி உயர்வருந்த மலரிணை கொண்டான ஜன்னில் விளங்கு மணிமுடி புனைந்த வீரல் கொண்டான ஜன்னில் விளங்கு மணிமுடி புனைந்த வீரல் சூரர்காதிக சூர வித்யா விவேகாதீர சூரர்காதிக சூர வித்யா விவேகாதீர சுருதில பலவகையுள் கலை விரவாய் உயரிடும் கோயம் கொல்லுவதில் வாராய் சுருதில பலவகையுள் கலை விரவாய் உயரிடும் கோயம் கொல்லுவதில் வாராய் தண்டிர சோட்பு மீதில் சிறைந்த வெகுவித பிகங்கள் பாடின தண்டிர சோட்பு மீதில் சிறைந்த வெகுவித பிகங்கள் பாடின தரிகிட்ட மൃതകത്തിളங்கு தக்கிட்ட மൃതകത്ത மன்னவர் கதிபனாயே மணிமுடி சிரசிலேந்தே மின்னுல காளுமெந்தல் வில்லனே விடை கொண்டிங்கே இன்னில்லம் தன்னிலல்லை இதமுடல் வரவழைத்தா என்னதன்றருளும் சுவாமி இணர்கழல் அடியே போற்றி. மந்திரி, நமது நாட்டு வளர்மையெல்லாம் நான் அறியே நன்றாய் சொல்வையாக.
அருள்படி சொல்கிறோம் ஐயா சுவாமி.
உரையுள் பாட்டி ராஜனுன்னாட்டில்
உரையில் படி நாட்டில்
புகழ்ந்த உலகினில் மிகழ்ந்த வளர்மைகள்
புகழ்ந்த உலகினில் மிகழ்ந்த வளர்மைகள்
மிகவாயுரை வெள்ளிடுவேனோ
மிகவாயுரை
வெள்ளிடுவேனோ தாரே கதிகபுர பாலர் கதிபதியே
தாரை கதிகபுர பாலர் கதிபதியே
தரையிலோ மாதுநகர்
தரையிலோ மதுநகர்
வளர்மயூரை பகரா
வளர்மயூரை பகரா
அருதோ கிரேட்டிகள் வந்து தவதுவ தியானம்
அருது கிருஷிகள் வந்து தவதுவ தியானோ
தந்தேன் தன்னை தானே தந்தானாய் தன்னாய் தன்னாதி தன்னை தன்னாய் தன்னாதி தன்னை தனதி தனாதி தன்னை தனதி தனாதி தன்னை தனதி தனாதி தன்னை தனித்தம் தாய் துமൃതத்தை தக துமൃതക ததிகிணதம் ததிகிணதம் ததிந்தகத்தம்.
மந்திரி, இந்த காகிதம் என்னதென்றும் படித்துச் சொல்வையாக.
அருள்படி படித்து சொல்கிறோம் ஐயா சுவாமி.
எண்டு செய்யும் ஓர் குடையில்
எண்டு செய்யும் ஓர் குடையில்
வாழும் கார்மான் துறை என்றதோரெழுதி நிருபம் என்றதோரெழுதி நிருபம் அண்டராலயமேகி அண்டராலயமேகி அரிய சரணவ மணிகள் அத்தனையும் கொள்ளை கொண்டு அத்தனையும் கொள்ளை கொண்டு
அருள்மொழிய கேட்டு நன்னாய்
பாரில் புகழ் பெரிய
பாரில் புகழ் பெரிய
காம்சையாங்கார் மான்ய காகிதமனுப்பினே
காகிதமனுப்பினே
வீரப்பட்ட போர்பதிகள்
வீரப்பட்ட போர்பதிகள்
ஆகவே வந்தவர் இரவுகள் அமர்
വിരവുടൽ അമർ ചെയ്യവോ ഹരിയാന நமது பொருள், ஹரியான நமது பொருள், கனடான பண்டமதை அத்தனையும் கொள்ள செய்யா, அத்தனையும் கொள்ள செய்யா. உறுதியுடன் நமது படை, உறுதியுடன் நமது படை, சேனைகள் அத்தனையும் தெருவீதி தேசமெங்கோ, தெருவீதி தேசமெங்கோ. விரவுடன் காவலு தன்மையாய் காருமென்னிரவு பகலிடவிடாமல்.
ദുസ്വപ്നം കണ്ടപോൽ ഞെട്ടി ഉണർന്നവൾ അച്ചായി യാചന കേട്ടിടണേ. അപരാധമാണു ഞാൻ ചെയ്തതെന്നാകിലും അടിമച്ചെറുക്കനെ കൊല്ലരുതേ. മുല്ലപ്പൂ പന്തൽ ഒരുങ്ങിക്കഴിഞ്ഞല്ലോ, ദേഹണ്ണ പന്തലിൽ അങ്കലാപ്പ്. നാളെ വെളുപ്പിന് നാദസ്വരമേളം, തപ്രാട്ടിക്കുട്ടിക്ക് കല്യാണം. പിറ്റേന്ന് നേരം പുലരിയായി, കട്ടക്കതിരവനെത്തി നോക്കി. അഷ്ടമുടി കായലിലെ ഓളങ്ങളിൽ കെട്ടിപ്പുണർന്നിരു മൃതശരീരം. കാലം കഴിഞ്ഞു കഥയറിഞ്ഞു, കായലിൽ കാണാം കൽപ്രതിരൂപങ്ങൾ. അത് മണവാളൻ പാറ, അത് മണവാട്ടിപ്പാറ, മണവാളൻ പാറ, മണവാട്ടിപ്പാറ.